ഹലോ ഫ്രണ്ട്സ്, എനിക്ക് നല്ല ഇഷ്ടമുള്ളതാണ് കേട്ടോ ഈ കോഴിക്കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് കളർ കോഴികൾ. അപ്പം ഞങ്ങൾ ഒരു ദിവസം റോഡ് സൈഡിൽ കൂടെ പോകുമ്പോൾ അവിടെ ഇങ്ങനെ കളർ കോഴികളുടെ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ ഉള്ളത് കണ്ടു. അപ്പൊ ഞങ്ങൾ അതിനെ മേടിച്ചു. ഒരെണ്ണത്തിന് ആറ് രൂപയായിരുന്നു. ഇതാ ഞങ്ങള് പതിനൊന്നെണ്ണം മേടിച്ചു. കണ്ടോ, ഈ കൂടുതൽ ഇഷ്ടമായത് ഈ റോസ് കളറാണ്. ഇത് ഒതുങ്ങിയിരിക്കുന്നുണ്ട് കയ്യിൽ. അതാ നല്ല ഭംഗിയില്ലേ ഇവരൊക്കെ കാണാൻ? എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പൊ എന്റെ കുറെ കാലത്തെ ആഗ്രഹം സാധിച്ചു കിട്ടി. ഇതിന് നമ്മൾ പൊടിയരിയാണ്, പൊടിയരിയും റാഗിയുമാണ് കൊടുക്കുന്നത്. ഓരോ സ്റ്റേജിനനുസരിച്ച് നമ്മളിങ്ങനെ ഫുഡ് മാറ്റിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഇവര് ഭയങ്കര ചെറുതാണ്, അതുകൊണ്ട് പൊടിയരിയും റാഗിയും കൊടുക്കണം. ഇനി ഇത് വേഗം വലുതാവട്ടെ അല്ലേ? അപ്പൊ നമ്മള് പതിനൊന്നെണ്ണേ ഉള്ളൂ, അതുകൊണ്ട് കിളിക്കൂട്ടിലിട്ടാണ് വളർത്തുന്നത്. അത്യാവശ്യം സൈസുള്ള ഒരു കിളിക്കൂടാണ്. ഇതാ ഇതാണ് ആ കിളിക്കൂട്. ചാടല്ലേ, ഇതാണ് ആ കിളിക്കൂട്. ഇനി ഇനി കൂട് മാറ്റണം കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട്. കുറച്ച് ദിവസം ഇപ്പൊ തൽക്കാലം ഇതിൽ കിടക്കട്ടെ. വീട്ടിലുള്ള ഒരു കൂടായിരുന്നു. അപ്പൊ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ കൂട് മേടിക്കണം. ഇതിവിടെ ഒരു ഇങ്ങനെ അഴിച്ചു വിട്ടപ്പോ ഇവിടുത്തെ പുല്ലും ഉറുമ്പിനെയൊക്കെ തിന്നുന്നത് നല്ല ഗുണം കിട്ടും ഇവർക്ക്. ഒരു വേഗം വലുതാവാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇവര് വേഗം ചെറിയ പരിപാടിയാണെന്നൊന്നും നോക്കണ്ട, ഇവര് വലുതായി മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ ഉണ്ടാകുമ്പോ ആ കുഞ്ഞുങ്ങളെ ഞാൻ തന്നെ വളർത്താൻ പോകുന്നത്. അപ്പൊ അതാ ഞങ്ങളിവിടെ വെള്ളമൊക്കെ വെക്കാൻ കുടിക്കാൻ വെച്ചിട്ടുണ്ട്. ഇവര് വെള്ളം കുടിക്കുന്നത് അതിന്റെ ഉള്ളിൽ കേറി നിന്നിട്ടോ ആ ടാങ്കിൽ നിന്നിട്ടൊക്കെയാണ് ഇവര് വെള്ളം കുടിക്കുന്നത്. കണ്ടോ, ആ ചോപ്പ് കോഴീനെ കണ്ടോ? അത് ടാങ്കിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്.